Johny സ്പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളയും അടക്കം ഏതാണ്ട് ഒമ്പത് പേര് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന് ഔദ്യോഗികമായി ഇറാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിനോടുള്ള യുദ്ധം ഹമാസ് തുടങ്ങി ഹൂതികൾ വഴി അവസാനം ഇറാൻ നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങി ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചതും ഇസ്രായേൽ തിരിച്ച് പ്രതികരിച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഗാസയെ അടിച്ച് തരിപ്പണമാക്കിയ ഇസ്രായേൽ വമ്പൻ വിജയം തന്നെ കൊയ്തെടുത്തു. ഇപ്പോൾ കിട്ടിയ ലേറ്റസ്റ്റ് ന്യൂസാണ് ഹെലികോപ്റ്റർ ആക്സിഡന്റിൽ ഇറാന്റെ പ്രസിഡന്റ് അടക്കം ഉന്നതരായ ഒമ്പത് പേര് മരണമടഞ്ഞത് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ്. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ഇറാൻ ബോർഡറിലെ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പറന്നു പൊങ്ങിയത്. പ്രസിഡന്റിന് സുരക്ഷ ഒരുക്കാനായി മുന്നിലും പിന്നിലുമായി രണ്ട് ഹെലികോപ്റ്ററുകളും ആയാണ് യാത്ര തിരിച്ചത്. എന്നാൽ പ്രസിഡന്റ് അടക്കമുള്ള ഒമ്പത് പ്രമുഖരുണ്ടായിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീഴുകയും പ്രസിഡന്റ് അടക്കം ഒമ്പത് പ്രമുഖരും മരണമടഞ്ഞെന്ന് ഇറാൻ റിപ്പോർട്ട് ചെയ്തു. ഇത് ഇറാന് വലിയൊരു ക്ഷീണമാണ്. ഒരു രാജ്യത്തിന്റെ അധികാരിയാണ് ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്, അതും ഇസ്രായേലിനോടുള്ള യുദ്ധം നിലനിൽക്കെ. കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാണ് ഹെലികോപ്റ്റർ തകർന്നതെന്നാണ് ന്യൂസുകളിൽ പറയുന്നത്. തകർന്നു വീഴുന്ന എട്ട് മണിക്കൂർ എടുത്താണ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആ തകർന്ന ഹെലികോപ്റ്ററിനടുത്തേക്ക് എത്താൻ പറ്റിയതും. ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള യുദ്ധത്തിനിടയ്ക്ക് തന്നെ ഇങ്ങനെ സംഭവിച്ചത് ഒരു ദുരൂഹത മണക്കുന്നു. ഇസ്രായേലിന് നേരെ ഇറാൻ പ്രസിഡന്റ് വെല്ലുവിളിച്ചത് നമ്മൾ ഇപ്പോൾ കേൾക്കുമ്പോൾ അക്കരെ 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 എന്ന സിനിമയിലെ ഒരു സീൻ നമുക്ക് ഓർമ്മ വരും. ആ സീൻ ഇങ്ങനെയാണ്. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, കോടാലി, മെഷീൻ ഗണ്ണ്, മിസൈൽ, ഡ്രോണ്, പിന്നെ കുറച്ച് തള്ളും. അവസാനം പവനായി ശവമായി. ഈ മരണം അദ്ദേഹം വടികൊടുത്ത് അടി ചോദിച്ചു വാങ്ങിയതാണ്. ഇസ്രായേൽ ദൈവത്തിന്റെ മക്കളാണ്. അവരെ തൊട്ടാൽ ദൈവം വെറുതെ ഇരിക്കുമോ? ഇനി തലവൻ നഷ്ടപ്പെട്ട ഇറാൻ ജനതകൾക്ക് എന്ത് സംഭവിക്കും? അവരുടെ ധൈര്യമെല്ലാം ചോർന്നു പോകുമോ? ഇറാൻ മറ്റതാണ് മറിച്ചതാണ്, ഇറാന് മുമ്പിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും? ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും ഒമ്പത് പ്രമുഖരുടെയും മരണത്തിൽ ഇസ്രായേലിന് പങ്കുണ്ടോ? അതോ ഇതൊരു അപകട മരണം മാത്രമാണോ? അതോ ദൈവമാണോ അവരുടെ ജീവൻ എടുത്തത്? അതോ അവരുടെ മരണം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറാൻ ഇറക്കിയ നാടകമോ? ലോകരാജ്യങ്ങൾ ഇവരുടെ മരണത്തെ എങ്ങനെ പ്രതികരിക്കും? ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കെ ദുരൂഹമായി കഥ മുന്നോട്ടു പോകുന്നു. ഇനി ഈ കഥയിൽ എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുമോ? എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇവരുടെ ഈ കഥ അവസാനിക്കുന്നില്ല. ഒരുവൻ പോയാൽ മറ്റൊരുവൻ വരും. മനുഷ്യരുള്ള കാലത്തോളം ഈ യുദ്ധം നീണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് മരണമടഞ്ഞ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും മറ്റ് പ്രമുഖരുടെയും ആത്മാവിന് നിത്യശാന്തി കിട്ടാനായി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി എന്ത് സംഭവിക്കും? കാത്തിരുന്ന് കാണാം. കഥ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനൊരു അവസാനമില്ല.